ലഹരിമുക്ത വിദ്യാലയം ബോധം ക്യാമ്പയിൻ കോട്ടക്കൽ മണ്ഡലത്തിൽ തുടക്കമായി.
വിദ്യാലയ പരിസരം കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ലഹരി നിർമ്മാർജ്ജന സമിതി നടപ്പാക്കുന്ന ലഹരി വിമുക്ത ക്യാമ്പസ് പദ്ധതിയുടെ ഭാഗമായി ബോധം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് കോട്ടക്കൽ മണ്ഡലത്തിൽ തുടക്കമായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിതരണം ചെയ്യുന്ന ലഹരി ബോധവൽക്കരണ ലഘുലേഖയുടെ മണ്ഡലം തല വിതരണോദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് കെ എം അബ്ദുറഹ്മാൻ നിർവഹിച്ചു. തുടർന്ന് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ലഘുലേഖകൾ വിതരണം ചെയ്തു. LNS മണ്ഡലം വർക്കിംഗ് പ്രസിഡന്റ് കെ മുജീബ് റഹ്മാൻ വളാഞ്ചേരി അധ്യക്ഷനായി. ഗ്രീൻ പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ ലത്തീഫ് കുറ്റിപ്പുറം ലഹരി ബോധവൽക്കരണ സന്ദേശവും പ്രതിജ്ഞയും നടത്തി. നഗരസഭാ കൗൺസിലർ കെ സിദ്ദിഖ് ഹാജി, LNS മണ്ഡലം ജനറൽ സെക്രട്ടറി നൂറുൽ ആബിദ് നാലകത്ത്, വനിതാ wing Valanchery municipal president K P Naseera, KIMS college അധ്യാപകരായ റൗല, തുഫൈല, വിദ്യാർത്ഥികളായ സുഹൈറ, ഷംലീന, വിസ്മയ എന്നിവർ സംസാരിച്ചു.